ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അതെ, നമ്മുടെ മിത്രക്കൂട്ട അവിടെ ഞാൻ ശരിക്കും പറയണമെങ്കിൽ ഇൻട്രോ അവൻ്റെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. ആശാൻ അപ്പേക്കും നമ്മുടെ ജോൺ അവിടെ നമ്മുടെ ഡോബ്രൂനെ കേജിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അവിടെ പോയി നിൽക്കാം. മിത്ര എങ്ങനെ വന്നേ, ഇങ്ങോട്ട് വാ. മിത്രനെ ശരിക്കും പറയണമെങ്കിൽ കുറേ പേർക്ക് എന്താ പറയുക, കുറേ പേര് ഇവൻ്റെ പപ്പീസ് ഉണ്ടോ, അതുപോലെ തന്നെ ഇവനെ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോഴും പറയാണ്, ഇത് എൻ്റെ സ്വന്തം ഡോഗല്ല, നമ്മുടെ കസിൻ സിസ്റ്ററിൻ്റെ, എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചേച്ചിയുടെ ഡോഗാണ്. മൂപ്പർക്ക് ഇവനെ നോക്കാനായിട്ടുള്ള സമയമില്ല. അപ്പം അത് കാരണം കൊണ്ട് ഒരു ഇവനെ ഇപ്പോൾ ഒരു ആറ് മാസം വരെ ചേച്ചിയാണ് നോക്കിയത്. അതിലൊരു രണ്ട് മാസം കുഞ്ഞിനെ ബോർഡിങ്ങിൽ ഇടേണ്ട വന്നു. കാരണം ചേച്ചിക്ക് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് അധികം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അധികം വൈകാണ്ട് തന്നെ ഇനി ഇവനെ വേറെ പ്രശ്നങ്ങളൊന്നും ആവണ്ട, ക്യാരക്ടറൊന്നും മാറണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആശാനെ വേഗം തന്നെ എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്. എന്നോട് ചോദിച്ചു, ഇവനെ നോക്കി എന്താ പറയുക, ഇങ്ങനത്തെ ബ്രീഡുകളെ നോക്കി പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ഓൾറെഡി എന്താ പറയുക, മുന്നൊക്കെ നമുക്ക് പരിചയമുണ്ട് ഇങ്ങനത്തെ ലാർജ് ബ്രീഡുകളൊക്കെ. നമുക്ക് എന്താ പറയുക, റോട്ട് കാൻകോർസോ, അതുപോലെ നമ്മളൊരു ഫ്രണ്ടിന് പുള്ളിക്കുത്തിയുണ്ട്, അതിനൊക്കെ എനിക്കറിയാം ഏകദേശം അതിനെ നോക്കി പരിചയമുണ്ട് എനിക്ക്, ഗ്രേഡ് ഡേനൊക്കെ നോക്കി പരിചയമുണ്ട്. അപ്പോൾ എങ്കിൽ മാത്രമേ ഇങ്ങനത്തെ ബ്രീഡുകളൊക്കെ എടുത്തിട്ട് കാര്യമുള്ളൂ. നോക്കറിയണം. അത് പലർക്കും തെറ്റ് പറ്റുന്ന അവിടെയാണ്. കാരണം ഇപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് ഒരു ഡോഗിനെ വാങ്ങണം, ഡോഗിനെ വാങ്ങിയിട്ട് എന്താ പറയുക, ഏതാ ബ്രീഡ്, അല്ലെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിലേ പൈസ കൊടുത്ത എല്ലാ ബ്രീഡും മേടിക്കാം, എല്ലാ ബ്രീഡും പൈസ കൊടുത്തു കഴിഞ്ഞാൽ മേടിക്കാം. പക്ഷേ ആ ഡോഗിന് നമ്മുടെ അറ്റ്മോസ്ഫിയറും നമ്മളെ പറ്റുന്നും കൂടെ നിങ്ങളൊന്ന് തിരക്കണത് നല്ലതാണ്. കാരണം എന്താ അവിടെ എന്താ അവിടെ പ്രശ്നം? ഏ നമ്മുടെ വിക്കിമോൻ, നമ്മുടെ എന്താ പറയുക, മിത്രകൂട്ടൻ ഇവിടെ നിൽക്കായിരുന്നേ. അപ്പോൾ അവനെ കണ്ടപ്പോൾ വലിയ താല്പര്യമില്ല, അത് കാരണം കൊണ്ടാണ്. ആ എന്താണ് എന്ത് ഇവനെ മാറ്റണാ? ആ ഇവനെ മാറ്റണമെന്ന്, ഇവനെ ഇവിടെ ഇവനെ വേണ്ടാന്ന്, ഇവനെ കാണിക്കണ്ടെന്ന്. അപ്പോഴേ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇങ്ങനത്തെ സംഭവങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളും കൂടെ തിരക്കുന്നത് നല്ലതാണ്. കാരണം എന്താ പറയുക, ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ബ്രീഡിനും, ഞാൻ പറഞ്ഞല്ലോ, പൈസ കൊടുത്താൽ എല്ലാ ബ്രീഡിനും കിട്ടും. പക്ഷേ എല്ലാ ബ്രീഡുകൾക്കും നമ്മളെയും കൂടെ പറ്റുന്ന കൂടെ നോക്കണം. കാരണം എന്താ പറയുക, നോക്കാനുള്ള സമയം, അതുപോലെ അതിന് ശരിക്കും ഒരു ഡോഗിനെ നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ആ ഡോഗിനെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റണം. ഈ വെക്കേഷൻ ടൈമിൽ പോയിട്ട് ഡോഗിനെ എടുക്കുന്നതും അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും മാക്സിമം ഒഴിവാക്കുക. കാരണം വെക്കേഷൻ ടൈം ആകെ രണ്ട് മാസമുള്ളൂ. ഒരു ഡോഗിന് ലൈഫ് സ്പാൻ വരുന്നത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് പതിനെട്ട് വയസ്സ് വരെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ ഇന്ത്യയിലത്തെ ടെമ്പറേച്ചറും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, അസുഖങ്ങളും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മാക്സിമം ഒരു പതിമൂന്ന് പതിനാല് വയസ്സ്, പതിനാല് കൊല്ലമാണ് ഒരു ഡോഗിന് ലൈഫ് സ്പാൻ വരുന്നത്. ആ ഒരു പതിനാല് കൊല്ലം ഡോഗിൻ്റെ ഓണർ പല കാര്യങ്ങളും ത്യജിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിൽ പോകാൻ പറ്റില്ല. പിന്നെ അതുപോലെ എന്താ പറയുക, വീണ്ടും അകത്തിട്ട് വളർത്തുന്ന ഡോഗാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ല് കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇപ്പോൾ നൈബേഴ്സിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് നൈബേഴ്സിൻ്റെ, അപ്പോൾ അതും പ്രശ്നമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും നോക്കണം. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഡോഗിനെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓരോ കുന്തളിപ്പിന് പോയിട്ട് ഈ ഡോഗ് ബ്രീഡുകൾ എടുക്കുമ്പോൾ അത് ശരിക്കും പറയണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും അങ്ങനെ ചെയ്യേ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്ന പോലത്തെ വാല്യൂ ഇതിനും കൊടുക്കണം. ഇപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കുകയാണ്, ഇപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൈക്ക് എന്താ പറയുക, എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുകയാണ്, അത് നല്ല രീതിക്ക് ആലോചിച്ചിട്ടല്ലേ എടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ പൊന്നോമനകളെ സ്വന്തമാക്കുമ്പോൾ അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിൻ്റെ കാലം കഴിയുന്നവരെ നിങ്ങൾക്ക് ഇതിനൊരു കുറവ് വരാതെ നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. കാരണം ഞാനിത് ഇത്രയും പറയാനുള്ള കാരണം, ഇതൊന്നും നോക്കാതെ ഒരു നായിൻ്റെ മോൻ ഒരു ഡോഗ് ബ്രീഡിനെ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും. നായിൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ അത് കാര്യമില്ല, മനുഷ്യൻ്റെ മോൻ അങ്ങനെ വേണം പറയാനായിട്ട്. നായിൻ്റെ മോൻ എന്ന് പറയുമ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, മനുഷ്യൻ്റെ മോൻ അങ്ങനെ ഇല്ല. അപ്പോൾ അതുപോലെ ഒരു ഡോഗ് ഊട്ടിയിൽ നിന്ന് വലിയ ഇത് പറഞ്ഞ് ഊട്ടിയിൽ നിന്ന് ഊട്ടി ജർമ്മൻ ഷെപ്പേർഡുകൾ അറിയുന്നവർക്കറിയാം, വലിയ ഹെയർ എന്താ പറയുക, വലിയ ബോഡിയും കാര്യങ്ങളൊക്കെയാണ്, എന്നുവെച്ചാൽ വലിയ ലൈനേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തെ ബ്രീഡ് സോറി അതിനെ പോയി എടുത്ത് അതിനെ കൊണ്ടുവന്ന് വന്ന് ഇതിനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആള് ഭയങ്കര ബിസി മാനാണ്. ബിസി മാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും ആ കുഞ്ഞിൻ്റെ അവസ്ഥ. എന്ന് വെച്ചാൽ അത്രയും ഒരു ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുക ആ കുഞ്ഞിപ്പോൾ. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇതിപ്പോൾ ആ കുഞ്ഞിനെ ആ ഒരു അവസ്ഥയിലേക്ക് ആക്കിയതും പോരാ, ഈ ഒരു അവസ്ഥ ആയതുകൊണ്ട് ആ കുഞ്ഞിനെ മേഴ്സി കില്ലിങ് ചെയ്യാൻ പോവുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ മനുഷ്യൻ്റെ ആ ഒരു മനസ്സ് എന്ന് വെച്ചാൽ അത്രയും ക്രൂരമായിട്ടുള്ള ആ ഒരു ചിന്താഗതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇവൻ്റെ നോട്ടൊക്കെ കുറവ് കാരണം കൊണ്ട് അതിന് ഈ ഒരു അവസ്ഥ വന്നു. ഈ അവസ്ഥ വന്നതും പോരാണ്ട് അതിനെ നേരെ പരലോകത്തേക്ക് പിന്നെ അയക്കാൻ പോവുക. ഇത്രയും നാൾ അത് അനുഭവിച്ചു. വേറെ നമ്മളെ പേഴ്സണലി നമുക്ക് ഡോക്ടറെ ഡോക്ടർക്ക് നമ്മൾ അത്രയും ഒരു ഇതായതുകൊണ്ടാണ് മൂപ്പരെ നമ്മളെ വേഗം കോൺടാക്ട് ചെയ്തത്. എന്തെങ്കിലും ചെയ്യാൻ പറ്റും ഉണ്ണിയെ, കാരണം അതിന് മേഴ്സിങ്ങിലും ചെയ്യാനായിട്ടുള്ള അസുഖ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞ് ഹെൽത്തിയാണ്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്, മോഷണവും എല്ലാ സാധനങ്ങളും ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളില്ല. എന്നിട്ട് എന്തിനാണ് ഇയാൾ അതിന് മേഴ്സിങ്ങിലും ചെയ്യാൻ ചോദിച്ചാൽ ഇയാൾക്ക് നോക്കാൻ സമയമില്ല. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ നമ്മളൊക്കെ നമ്മുടെ ഇവിടെ നടക്കണമെന്നറിയോ? ഇത് പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ പോയി എടുക്കണു. അറിയാണ്ട് എന്തോരം കുഞ്ഞുമക്കളെ പോയേക്കണം അല്ലേ. വാട്ടവർ, എന്തായാലും നേരം കളയണില്ല. ഞാനും ഡോക്ടറും ജോണും കൂടിയിട്ടാണ്, നമ്മൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ആ കുഞ്ഞിനെ പോയി എടുക്കണേ. വന്നു കഴിഞ്ഞിട്ട് എന്തായാലും നാളെ വേഗം തന്നെ കുഞ്ഞിനൊന്ന്, അല്ലെങ്കിൽ ഞാൻ വരുന്ന വഴിക്കോ ഒന്ന് ഫുള്ളൊന്ന് ചെക്കപ്പ് ചെയ്യണം. ഡോക്ടർ എന്തായാലും ഡ്രോപ്പ് ചെയ്യണോട് കൂടിയിട്ട് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി കാണിച്ചിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് ഇപ്പോഴുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കൊണ്ടുവന്ന കാര്യങ്ങൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് തന്നെയാണ് ഡോക്ടറും പറഞ്ഞത്. മാക്സിമം നമുക്ക് നോക്കാം. കാരണം ഒരു രണ്ട് രണ്ടാഴ്ച മാത്രം സമയം പറഞ്ഞ അർജുനെ നമ്മൾ നിർത്തിയത് നാല് മാസമാണ്. അപ്പോൾ അത് പറ്റുമെങ്കിൽ നമുക്കിത് പറ്റും. അപ്പോൾ നമ്മൾ നേരം കളയുന്നില്ല, ആ കുഞ്ഞിനെ പോയി എടുക്കാം. പോയി അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാട്ടാ. സത്യം പറയട്ടെ, ആ ഒരു വീട് കണ്ടപ്പോഴേ അവിടുത്തെ ആൾക്കാർ അത്രയും ലക്ഷറി ആയിട്ടുള്ള ആൾക്കാരാണ്. എന്നുവെച്ചാൽ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതല്ല പത്ത് ജർമ്മൻ ഷെപ്പേർഡിനെ അവർക്ക് വളർത്താനായിട്ടുള്ള ഒറ്റയടിക്ക്, എന്ന് വെച്ചാൽ അറ്റ് എ ടൈം ഒരു പത്ത് ജർമ്മൻ ഷെപ്പേർഡുകൾക്ക് വളർത്താനായിട്ടുള്ള ഒരു സെറ്റപ്പ് അവർക്കുണ്ട്. അത്രയധികം കുന്നുകൂടി ക്യാഷ് എന്ന് വെച്ചാൽ അവർ ബിസിനസ്സാണ് അവർക്ക്. ഇവിടെ അല്ല, ഊട്ടിയിലാണ്. അപ്പോൾ ഞാൻ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയുന്നില്ല. വേറൊരു കാര്യം പറയാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇറങ്ങി വന്ന സ്ത്രീ അത് ശരിക്കും പറഞ്ഞൊരു മനുഷ്യ മനുഷ്യ സ്ത്രീയല്ല, എന്തായാലും ആ കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ആ കുഞ്ഞ് പോകുന്നതിൻ്റെ ഒരു വിഷമോ കാര്യങ്ങളോ, ഇപ്പോൾ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായതല്ലേ, അല്ലെങ്കിൽ ഇത്രയും നരകതുല്യമായിട്ടുള്ള ജീവിതമല്ലേ, ഇനിയെങ്കിലും ഒന്ന് നല്ല ജീവിതത്തിലേക്ക് പോവാണെന്നുള്ള ആ ഒരു ഇതിൽ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു അമ്മയാണ് എന്നുള്ള ഒരു ഇതില്ലേ, അതില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും ഞാൻ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും ചെകള നോക്കി ഒരെണ്ണം കൊടുക്കാൻ എനിക്ക് തോന്നിയത് അത്ര അതുപോലൊരു പെരുമാറ്റമാണ് ആ ഒരു സ്ത്രീ. അത് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ കുഞ്ഞ് കിടന്ന സ്ഥലവും അതുപോലെ തന്നെ ആ കുഞ്ഞ് എന്താ പറയുക, ആ കുഞ്ഞിൻ്റെ ചുറ്റുവട്ടവും ഒക്കെ ഒരു അനാഥ, എന്താ പറയുക, ഒരു അനാഥപ്പെട്ട പോലെയായിരുന്നു ആ കുഞ്ഞിൻ്റെ അവസ്ഥ അവിടെ. ബാക്കി ആ വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു വീട്, മണിമാളിക എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു വീട്. ആ വീട്ടിലാണ് ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഇങ്ങനെ. ദേ കുഞ്ഞ് ദേ അവിടെ നിൽക്കുന്നുണ്ട്. മിത്ര ഏ കണ്ടോ, ഇതാണ് കുഞ്ഞ്. കുഞ്ഞ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് വേറെ ഏ മിത്ര കുഞ്ഞിന് വേറെ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും. ജിമ്മേ കണ്ടോ, എല്ലാവരും എല്ലാവരും കുറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം പുതിയ ആള് വന്നിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കുഞ്ഞിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അതെ, ഇനി ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് കുറച്ചടുത്തേക്ക് വന്ന് ഇത് കണ്ടോ, ഇതിന്റെ ബാക്കിൽ ചെറിയൊരു മുറിവ് വന്നിട്ടുണ്ട് കണ്ടോ. ആ ഒരു അതിൽ പുഴുക്കളുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ നമ്മൾ ഇന്ന് അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ആ ആ എന്താണ് ഏ എന്ത് കുഞ്ഞിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ? ഇത്രയും തോൽ ഏ ഇത്രയും തോലൊഴിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് വരുത്തണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളം ഈ കുഞ്ഞ് അനുഭവിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് എടാ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ പോയപ്പോ? ആ ആ സ്ത്രീയുടെ പെരുമാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇടിക്കണേ.
ആ ഇടിക്കാൻ വരെ തോന്നി. കാരണം ഒരു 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 പെണ്ണല്ലത്, അതൊരു ഒരു സ്ത്രീയല്ല, ഒരു അമ്മയല്ല ശരിക്കും പറയണമെങ്കിൽ. ഇത് അത്രയും ഒരു അനുഭവത്തിലാണ്, ആ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഈ കുഞ്ഞ്. ഇപ്പോൾ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാ ഫാമിലി അല്ലെങ്കിൽ തീരെ ഇല്ലാത്തൊരു കുടുംബം, ഇപ്പൊ ഞാൻ എടാ ഒരു തീരെ ഇല്ലാത്തൊരു കുടുംബമാണെങ്കിൽ
അവര് പൈസ കടം മേടിച്ചിട്ടായും ചെയ്യും.
അതുപോലത്തെ ആൾക്കാർ വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രീമിയം, അത്രയും ലക്ഷ അൾട്രാ ലക്ഷറിയിൽ നിൽക്കുന്ന ഫാമിലിയാണ് ആ ഫാമിലി ഡോഗാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്നിട്ട് ഇവര് എന്നിട്ട് ഇവര് പറയണ എന്താണെന്നറിയോ, രണ്ട് കൊല്ലായിട്ട് ഏ രണ്ട് കൊല്ലമായിട്ട് ഇവർക്ക് ഇരുപതിനായിരം രൂപ ചെലവായി. അത്രയും വലിയൊരു കണക്കാ പറയണേ. രണ്ട് കൊല്ലത്തിൽ ഞങ്ങൾക്ക് ഇരുപതിനായിരം രൂപ അതെ ആ പട്ടിയുടെ മേലെ ചെലവായിന്ന് നമ്മൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതേ നമ്മൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. കുളി കുളിപ്പിക്കാനുള്ള ഷാമ്പു, അതുപോലെ മെഡിസിൻസ്, അതുപോലെ എല്ലാ കാര്യം. അവനെ ബാക്കിലേക്ക് കൊണ്ടുപോക്കോ, അവനെ ബാക്കിലേക്ക് കൊണ്ടുപോക്കോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വൈകാതെ തന്നെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. അതായത് നമ്മൾ മെഡിസിൻസും കാര്യങ്ങളും മേടിച്ചു, ഷാമ്പു സാധനങ്ങളൊക്കെ മേടിച്ചു, എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കണ്ടോ, സ്കിൻ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഒക്കെ ഉള്ള ഷാമ്പു സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. എനിക്കൊന്നും കൂടുതൽ പറയാനില്ല. നിങ്ങൾക്ക് എന്താ തോന്നണ കണ്ടിട്ട്? നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ ആ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ നിങ്ങൾ അറിയിക്കട്ടാ. കാരണം ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ കർമ്മഫലം തിരിച്ച് കിട്ടും, തിരിച്ച് കിട്ടാണ്ട് എവിടെയും പോവില്ല. കാരണം ആ കുഞ്ഞ് അത്ര അനുഭവിച്ചിട്ടുണ്ട്. തീരെ ഇല്ലാത്ത കുടുംബത്തിലാണ് ഇത് സംഭവിക്കണമെങ്കിൽ പറയണതിൽ അർത്ഥമുണ്ട്. ഇതൊന്നിനും ഒരു കുറവില്ലാത്തൊരു ഫാമിലിയിൽ അവിടെ വളർത്തുന്നൊരു ഡോഗിൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടത്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. പിന്നെ വേറെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുഞ്ഞിൻ്റെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു പെൻഡിങ് ബില്ല്, അത് എന്താ പറയുക, ബില്ലുകളിൽ ഒരു ബില്ല് മാത്രമേ വന്നിട്ടുള്ളൂ. ആ ബില്ല് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആ ഒരു എമൗണ്ട് നമുക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. കാരണം ഈ ഒരു ഇതൊരു ഒറ്റ ബില്ല് മാത്രമേ ഉള്ളൂ, ഇനിയും രണ്ട് മൂന്ന് ബില്ല് വരാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. പുതിയ പുതിയ അതിഥി ഇതാണ്. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.